ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്നൊരു ബാച്ചിലേഴ്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഒരു ബ്രെഡ് കൊണ്ടൊരു ചില്ലി ബ്രെഡ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത്. നമ്മളെ കൂട്ടുകാർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുറി വലിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും വേപ്പിലയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക്, ചെറിയ ജീരകം, ഉഴുന്ന് പരിപ്പ് അതെടുത്ത് വെച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു കോഴിമുട്ടയാണ് വേണ്ടത്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നാരങ്ങ നീര് വേണം. അതുപോലെ മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ കടുക്, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉഴുന്ന്, ഇനി കുറച്ച് ചെറിയ ജീരകം, കുറഞ്ഞ അളവിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകത്തിന് സ്മെല്ല് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ അളവൊന്നും പറയണില്ല. ഏകദേശം ഒരു 10 സ്ലൈസ് ബ്രെഡിന് ഒരു 10 പീസ് അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയത് മതിയാവും. പക്ഷേ അണ്ടിപ്പരിപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അടിപൊളി സ്മെല്ലാണ്. ഇനി ഇതിലേക്ക് അരമുറി വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം ഒന്ന് നല്ല ഒന്ന് വണ്ണം റെഡിയായതിനു ശേഷം നമുക്കിതിലേക്ക് പൊടിയായി അരിഞ്ഞ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്, അത് പൊടിയായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഈ രണ്ട് പൊടികളും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എല്ലാ പൊടിയും ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ച ബ്രെഡ് പീസുകൾ ഇട്ട് കൊടുക്കുക. ബ്രെഡ് ഈ ഒരു രീതിയിലാണ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. അത് മുഴുവനായി ഇട്ട് കൊടുത്തിട്ട് ഈ മസാല എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മളെ ബ്രെഡ് ഒരു കരകര എന്നുള്ള ഒരു സൗണ്ട് വരും. അതുവരെ നമ്മളൊന്ന് ക്രിസ്പി ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബ്രെഡ് നാല് ഭാഗത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇനി നമ്മൾ ഇതിൽ തന്നെ വെച്ചിട്ട് മുട്ട ചിക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. നിങ്ങളെ കയ്യിൽ നിങ്ങൾ സെപ്പറേറ്റ് മുട്ട ചിക്കിയിട്ട് ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ ഒറ്റയടിക്ക് തന്നെ എളുപ്പത്തിലാണല്ലോ നമ്മൾ കാണിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കാണിച്ചിരുന്നത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ഇതിലേക്ക് നമ്മൾ കോഴിമുട്ട ഇട്ട് കൊടുക്കുക. കോഴിമുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അതാ ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കോഴിമുട്ട വരെ ചേർക്കാം, പക്ഷേ ഒരു കോഴിമുട്ട ആവശ്യമുള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാ ഭാഗവും കോഴിമുട്ട എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും എത്തും. ഈ അടിപൊളി റെസിപ്പിയാണ്. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. നമ്മളെ ബാച്ചിലേഴ്സിനൊക്കെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കൂട്ടുകാർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല, അതുപോലെ എല്ലാ ഭാഗത്തും നമ്മൾ ബ്രെഡിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ അളവിൽ നമ്മളെ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുത്താൽ നല്ല സ്മെല്ലാ, നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇതാ ഇപ്പോൾ നമ്മൾ അടിപൊളി ചില്ലി ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണല്ലോ. ഇതുപോലുള്ള റെസിപ്പിയുമായി വീണ്ടും കാണാം.